കഴിഞ്ഞ ദിവസമായിരുന്നു ഫെബ്രുവരി 14. വാലന്റൈൻസ് ഡേ എന്നാണ് ആ ഒരു ദിവസത്തെ എല്ലാവരും നോക്കിക്കാണുന്നത്. പ്രണയിക്കുന്നവർക്കും പ്രണയം അഭ്യർത്ഥിക്കാനുള്ളവർക്കും എല്ലാവർക്കുമുള്ള ഒരു സ്പെഷ്യൽ ഡേ ആണ് ഫെബ്രുവരി 14. റോസാപ്പൂ കൊടുത്തും മധുരങ്ങൾ കൊടുത്തും ഒക്കെ സ്നേഹങ്ങൾ പിടിച്ചു പറ്റുന്ന ഒരു ദിവസമായിട്ട് യൂത്ത് കുട്ടികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ, കോളേജ് വിദ്യാർത്ഥികൾ എല്ലാവരും പ്രണയിച്ചു വരും, കല്യാണം കഴിക്കുന്നവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഗിഫ്റ്റുകൾ വാങ്ങിക്കൊടുക്കുന്ന ഒരു ദിവസമാണ്. അത് വലിയ ഒരു എന്താണ് ആഘോഷമാക്കി അല്ലെങ്കിൽ അവരുടെയൊക്കെ ജീവിതത്തിലൊരു പ്രത്യേക ദിവസമാക്കിയൊക്കെ മാറ്റി വെച്ചിരിക്കുന്ന ഒരു അവസ്ഥ നമുക്കറിയാം. പക്ഷേ ഞാൻ ഇന്ന് ഒരു വാലന്റൈൻസ് ഡേയെ കുറിച്ചോ അല്ലെങ്കിൽ അതിന് മുമ്പുള്ള എന്താണ് ഹഗിങ് ഡേ, എന്താ അങ്ങനെ ഒരുപാട് ഡേകളുണ്ട്, അതിനെ പറ്റിയിട്ടൊന്നുമല്ല സംസാരിക്കാൻ വന്നത്. ഫെബ്രുവരി 14 നമ്മുടെ ഇന്ത്യയിലെ എല്ലാവർക്കും മറക്കാൻ സാധിക്കാത്ത ഒരു സംഭവം നടന്നതാണ് പുൽവാമ ആക്രമണം. ഈ ഒരു പുൽവാമ ബോംബാക്രമണത്തിൽ നമുക്കത് നിരവധി സമയത്ത് നമ്മൾ പലയിടത്തും പല രീതിയിൽ നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് പുൽവാമ വിഷയത്തെക്കുറിച്ച് കൊണ്ട് അതിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഹിന്ദുത്വ കുറേ സംഘടനകൾ ഈ പ്രണയ കമിതാക്കളെയൊക്കെ പിടിച്ചു മാറ്റി നിങ്ങളൊക്കെ ഇവിടുന്ന് പോകണം, ഇന്നത്തെ ദിവസത്തിന്റെ പ്രധാനം നിങ്ങൾക്ക് അറിയില്ലേ, നിങ്ങളൊക്കെ ദുഃഖം ആചരിക്കാനുള്ള ദിവസമാണ് എന്നൊക്കെ ഈ BJP അനുഭാവം RSS അനുഭാവം ഒക്കെയുള്ള കുറേ സംഘടനകൾ രംഗത്ത് വന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ പുൽവാമയിൽ ആരാണ് കുറ്റക്കാരെന്ന് ഇപ്പോഴും ഇരുട്ടിൽ തപ്പുന്ന ഒരു സാഹചര്യമാണ്. ഒറ്റ വാക്കേ ഉള്ളൂ, ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്ന ഭരണ സർക്കാരും അതിന്റെ നേതാക്കളുമാണ് എന്നുള്ളതാണ് സത്യാവസ്ഥ. പുൽവാമയെക്കുറിച്ച് നമ്മൾ എന്താണ് ഒരു തീവ്രവാദി ഒരു കാറിൽ കിലോ കണക്കിന് ബോംബ് സ്ഫോടന സാധനങ്ങളൊക്കെ വെച്ചിട്ട് നേരെ വാഹനത്തിൽ കൊണ്ട് ഇടിച്ചു ആ ഒരു സംഭവം, അത് പാകിസ്ഥാന്റെ ചാരപ്പണിയാണ്, പാകിസ്ഥാൻ വാശി തീർക്കുന്നതാണ്, അതിർത്തി വിട്ട് കിട്ടാൻ വേണ്ടി, ക്ഷമിക്കണം, ജമ്മു കാശ്മീരൊക്കെ വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് എന്നൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറഞ്ഞു പോകാറുണ്ട്. പക്ഷേ ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ആ ഒരു സമയത്ത് ജമ്മു കാശ്മീരിന്റെ ഗവർണറായിരുന്ന എന്താണ് അദ്ദേഹത്തിന്റെ പേര് സത്യപാൽ മാലിക് എന്നാണ്. അദ്ദേഹം ആ ഒരു സമയത്ത് തന്നെ തുറന്നു പറയുകയുണ്ടായി. ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ 2019 ആ ഒരു കാലഘട്ടത്തിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഭരണത്തിൽ കയറുക എന്നുള്ള ഒരു അജണ്ടയും കൂടി അതിലുണ്ടായിരുന്നു ആ ഒരു സ്ഫോടനത്തിൽ. അപ്പോൾ ആ ഒരു സത്യപാൽ മാലിക് പറഞ്ഞ ആ ഒരു സമയത്ത് പറഞ്ഞില്ലെങ്കിലും പിന്നീട് പല അഭിമുഖത്തിലും അദ്ദേഹം പറഞ്ഞത് ഈ ഒരു വിഷയം, പുൽവാമ ആക്രമണം, ഇത് കേന്ദ്ര സർക്കാരിന്റെ നല്ല രീതിയിലുള്ള കരങ്ങൾ അതിൽ പതിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു കാര്യം മനസ്സിലാക്കാനുള്ള, അത്രത്തോളം ഒരു ആർമി ഉദ്യോഗസ്ഥരെ, PRF ഉദ്യോഗസ്ഥരെ കൊണ്ടുവരുമ്പോൾ അത് ഏത് മാർഗത്തിലാണ് കൊണ്ടുവരേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ഇന്നും ഇന്നലെയുമല്ല ഇന്ത്യക്ക് അറിയാവുന്നത്, എല്ലാ കാലഘട്ടത്തിലും അറിയാവുന്നതാണ്. അതിന്റെ ശക്തമായിട്ടുള്ള സുരക്ഷകൾ ഒരുക്കാറുമുള്ള ഉണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ ആ ഒരു സമയത്ത് എന്താണ് വിമാനത്തിൽ കൊണ്ടുവരാതെ ഈ കരമാർഗത്തിൽ വാഹനത്തിൽ സഞ്ചരിച്ചത് തന്നെ ഒരു ദുരൂഹതയായിട്ടാണ് സത്യപാൽ മാലിക് അന്ന് പറഞ്ഞത്. അത് മാത്രമല്ല, സത്യപാൽ മാലിക്കിനോട് നരേന്ദ്രമോദി തന്നെ ഡയറക്റ്റ് പറഞ്ഞു, ഇതുപോലുള്ള വിഷയങ്ങൾ ഒരിക്കലും മാധ്യമങ്ങളോടോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുറത്ത് പറയരുത് എന്നുള്ള ഒരു വിലക്ക് താക്കീതും കൂടെ കൊടുത്തിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, 2016 സമയത്ത്, ക്ഷമിക്കണം, 2014 സമയത്ത് ഇവർ ഭരണത്തിൽ കയറുന്ന ആ ഒരു വേളയിൽ, അവർ ആ ഒരു ഭരണത്തിൽ കയറുന്ന സമയത്ത് നമ്മുടെ 2014 മുതൽ 2025 വരെ നോക്കിക്കഴിഞ്ഞാൽ ആകെ ഈ ഒരു പുൽവാമ ആക്രമണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ് സത്യാവസ്ഥ. ഈ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് 2014-ന് മുമ്പൊക്കെ കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് നമ്മുടെ ഇന്ത്യയിൽ പലയിടങ്ങളിലായിട്ട് അങ്ങേറ്റം തലസ്ഥാന നഗരി ഡൽഹിയിൽ വരെയും ബോംബ് സ്ഫോടനങ്ങൾ, മുംബൈ ബോംബ് സ്ഫോടനങ്ങൾ, അങ്ങനെ നിരവധി ബോംബ് സ്ഫോടനങ്ങൾ നമ്മൾ കണ്ടതാണ്. അമീർ കസബിൻ്റെയൊക്കെ കഥകൾ നമുക്കറിയാവുന്നതാണ്. അതെല്ലാം കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് ഇങ്ങനെ നടന്നു വന്നിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതെങ്ങനെയാണ് നടന്നത് എന്നതിനെക്കുറിച്ചൊന്നും ആരും ചിന്തിക്കുന്നില്ല. എന്തുകൊണ്ടാണ് അത് ഇപ്പോൾ നടക്കാത്തതെന്നും ആരും ചിന്തിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും ചില ആളുകൾ പറയും, ഓ ഇത് നരേന്ദ്രമോദിയുടെ കഴിവാണ്, നരേന്ദ്രമോദി അത്രത്തോളം അതിർത്തി സുരക്ഷ ഉണ്ടാക്കിയത് കൊണ്ടാണ് എന്നൊക്കെ പറയും. പക്ഷേ അതൊക്കെ ബാലിശമായിട്ടുള്ള കാഴ്ചപ്പാടാണ്. ഒരു അതിർത്തിയിലേക്ക് ഒരു ശത്രു രാജ്യത്തിന് കയറണമെങ്കിൽ അവർ അങ്ങനെ ഒരു സത്യപ്രതിജ്ഞ എടുത്ത് മനസ്സിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനി എത്ര വലിയ സുരക്ഷ ഒരുക്കിയാലും അവർ അത് കടന്ന് കയറും എന്നുള്ളതാണ് ഉറപ്പ്. അപ്പോൾ അങ്ങനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമുള്ള ഒരു രാജ്യം നിരന്തരമായിട്ട് ആക്രമിക്കുക തന്നെ ചെയ്യാം. അപ്പോൾ ഇതിൽ ഒരു പാർട്ടി, പ്രധാനപ്പെട്ട ഒരു ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി ഭരിക്കുമ്പോൾ മാത്രം അവിടെ ഇവിടെയും നിരന്തരമായിട്ട് ബോംബ് സ്ഫോടനം നടക്കുക. ആ ഒരു പാർട്ടി തോറ്റു കഴിഞ്ഞ് എതിർ പാർട്ടി ഭരണത്തിൽ BJP പോലുള്ള ഒരു പാർട്ടി വരുമ്പോൾ പിന്നീട് എവിടെയും നടക്കാതെ പോകുന്ന ഒരു സംഭവം, അത് വളരെ നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ, ഒരുപാട് ആഴത്തിൽ ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന നിരവധി ദുരൂഹതകൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു കാര്യം ഞാൻ പറയട്ടെ, ജമ്മു കാശ്മീരിൽ കഴിഞ്ഞ സമയം ഈ 2 മാസത്തിന് മുമ്പാണ് അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. നീണ്ട 7-8 കൊല്ലത്തിന് ശേഷമാണ് അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. അവിടെ അതിന് മുമ്പ് കേന്ദ്രഭരണ പ്രദേശമാക്കി വെച്ചിരുന്നതാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ആ ഒരു ഭരണം വന്നതിന് ശേഷം അവിടെ ഇന്ത്യ സഖ്യമാണ് ഭരണത്തിൽ വന്നത്. BJP തോൽപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യ സഖ്യം അവിടെ ഭരണത്തിൽ കയറിയത്. അപ്പോൾ അതിനുശേഷം ജമ്മു കാശ്മീരിൽ നിരവധി തവണ അവിടെ ബോംബ് സ്ഫോടനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. അതിർത്തിയിൽ വിഷയങ്ങൾ നടക്കുന്നു. അങ്ങനെ ഉള്ള വിഷയങ്ങൾ അതുവരെയും കേന്ദ്രം ഭരിച്ചിരുന്ന സമയത്ത് വരെയും അവിടെ അങ്ങനെയുള്ള പ്രശ്നമില്ലായിരുന്നു. ഇപ്പോൾ ഭരണം കഴിഞ്ഞപ്പോൾ ഇവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വീണ്ടും അതുപോലുള്ള അക്രമങ്ങൾ തുടരുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ശക്തമായിട്ടുള്ള ഒരു കരങ്ങൾ അവിടെ പതിഞ്ഞിട്ടുണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. ഇവിടെ ഈ ഒരു ഫെബ്രുവരി 14-ന് ഈ ദാരുണമായിട്ടുള്ള സംഭവം, നിരവധി ജവാന്മാരുടെ ജീവൻ എന്താണ് നഷ്ടപ്പെട്ട ഈ ഒരു ദിവസത്തെ നമ്മൾ ഈ ദുഃഖാചരണം കൊണ്ട് നമ്മൾ വിലയിരുത്തുമ്പോൾ ഇതിൻ്റെ യഥാർത്ഥ കുറ്റക്കാർ ആരാണെന്നും ഇതിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ അത് പകുതി വെച്ചൊക്കെ അങ്ങ് സ്റ്റോപ്പായി പോകുന്നു, അല്ലെങ്കിൽ അതിനൊരു അന്വേഷണം ഇല്ലാത്തൊരവസ്ഥ സാഹചര്യമൊക്കെ കണ്ടുവരുന്നൊരു അവസ്ഥയാണ് ഉള്ളത്. ഇവിടെ ഞാൻ ഇപ്പോഴും പറയും, ഞാൻ ഇതിന് മുമ്പ് പുൽവാമയെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളതാണ്, നിരവധി ആളുകൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ സത്യപാൽ മാലിക് പറയുന്നത് പോലെ തന്നെ കേന്ദ്ര സർക്കാരിന് വലിയ ഒരു പങ്കുണ്ട്. അവർക്ക് ഭരണത്തിൽ കയറാനുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ കലാപങ്ങൾ ഒരുക്കുക, ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടു കൂടി ചെയ്യാം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പറയുമായിരിക്കും ഒരാൾ ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യുമോ എന്ന്. ഒരാൾ കോടിക്കണക്കിന് രൂപ കൊടുത്താൽ പാർട്ടി മാറുമെങ്കിൽ, അദ്ദേഹത്തിൻ്റെ കുടുംബം സേഫ് ആവുമെങ്കിൽ, കടവക്കത്ത് നിന്നുകൊണ്ട് ഒരു കുടുംബത്തിലെ പത്തംഗത്തിൽപ്പെടുന്ന ആളുകൾ തൂക്കുകയറിന് മുന്നിൽ അവർ കഴുത്തിൽ കയറിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് 10 കോടി രൂപ കൊടുക്കാം, നിങ്ങളിങ്ങനെ ചെയ്യാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ തൂക്കുകയർ അവർ തന്നെ എടുത്ത് മാറ്റിക്കൊണ്ട് ആ ഒരു പരിപാടിയിലേക്ക് ഇറങ്ങും. നമ്മുടെ ഇവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് പണം വാങ്ങിക്കൊണ്ട് തെരഞ്ഞെടുപ്പുകൾക്ക്, പ്രാദേശിക തെരഞ്ഞെടുപ്പുകൾ അല്ലാത്ത തെരഞ്ഞെടുപ്പുകളിലേക്ക് നിൽക്കുന്ന മുസ്ലിങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ അത്രയും നാളും പറഞ്ഞുകൊണ്ടിരുന്നത് അവരുടെ ആദർശം എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നവരുണ്ട്. അപ്പോൾ അവരുടെ ആദർശം ആ ഒരു പൈസയിൽ വന്നപ്പോൾ മാറി മറിഞ്ഞു BJPക്ക് വേണ്ടി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ പണം കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരാളുടെ ജീവനൊന്നും ഒരു പ്രശ്നമേ അല്ല. അവർ അത്രയും നാളും ദാരിദ്ര്യത്തിൽ ജീവിച്ച ഒരാൾ ഒരു മുസ്ലിം നാമധാരിയാവാം, അല്ലെങ്കിൽ വേറെ ഏത് രീതിയിൽ. ഇപ്പോൾ ഇന്ത്യ ആയതുകൊണ്ട് മുസ്ലിങ്ങളെ അവർ തിരഞ്ഞെടുക്കുന്നു. കാര്യം ഇന്ത്യയുടെ മെയിൻ ഒരു ഇപ്പോഴത്തെ ഭരണാധികാരികൾ വെച്ചിരിക്കുന്ന ഒരു അജണ്ട ഒരു ഹിന്ദുത്വ രാഷ്ട്രം. അപ്പോൾ അതിൽ മുസ്ലിങ്ങളെതിരെ വരുന്നു, അങ്ങനെ വോട്ട് പിടിക്കുന്നു, അങ്ങനെ വിജയിക്കുന്നു എന്നുള്ള എന്താണ് മതരാഷ്ട്രീയമാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫെബ്രുവരി 14 മാസത്തിലൊക്കെ നടക്കുന്ന ഈ ഒരു സംഭവം, ഈ ദുഃഖാചരണം എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നവർ അവർ തന്നെയാണ് ഇതിൻ്റെ പ്രതികളായിട്ട് വരേണ്ടതും അവർ തന്നെയാണ് പ്രതികൾ എന്നുമാണ് എനിക്കിവിടെ അവസാനമായിട്ടും പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ പുൽവാമ ആക്രമണം നമ്മളിങ്ങനെ അനുസ്മരിച്ചെടുക്കുമ്പോൾ നമ്മുടെ ഭരണാധികാരികളുടെ കറുത്ത കരങ്ങൾ അതിൽ പതിഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ ഒരിക്കലും മറക്കാതിരിക്കുക. ആ ഭരണാധികാരികൾ മതം പറഞ്ഞുകൊണ്ടാണ് ഇപ്പോഴും നിലനിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. വന്ന് ഇടിച്ചു കഴിഞ്ഞ് ഒരു വലിയൊരു സ്ഫോടനം നടത്തി കഴിഞ്ഞാൽ അതിൻ്റെ പേര് വരുന്നത് ഒരു മുസ്ലിം നാമത്തിലാണ് എന്നുള്ളതും നമ്മൾ ശ്രദ്ധേയമായിട്ട് നോക്കിക്കാണുക. ഒരു രാജ്യത്തിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന ഒരാൾ, ഒരു രാജ്യം, മറ്റൊരു രാജ്യം, ആ ഒരു രാജ്യത്തിന് ഇതുപോലുള്ള കാര്യങ്ങൾ അവർക്ക് തോന്നുമ്പോൾ ചെയ്യാൻ മാത്രം, അല്ലെങ്കിൽ നിരന്തരമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിക്ക് ലീഡിങ്ങിന് വേണ്ടി മാത്രമായിട്ടൊരു കാര്യം ചെയ്യുമോ എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്കിതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താൻ നിങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.